ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അവസാന പകുതി മലബാർ ജനതയാകെ കണ്ണീരോടെയാണ് കഴിച്ചുകൂട്ടിയത്. ആലിമുസ്ലിയാരുടെ മരണവാർത്തയിൽ മലബാർ മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കവെയാണ് കുഞ്ഞിഖാദറിനെയും തൂക്കിലേറ്റിയതായി അറിയുന്നത്. കണ്ണൂരിലെ മുസ്ലിങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങി പിന്നീട് സംസ്കരിച്ചത്. ആലിമുസ്ലിയാരുടെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും അതേ നിരയിൽ സ്മരിക്കപ്പെടേണ്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ രക്തനക്ഷത്രങ്ങളിൽ ഒരാൾ തന്നെയാണ് ഉമൈത്താനകത്ത് കുഞ്ഞിഖാദറും എന്നതിൽ തർക്കമില്ല. ധീരന്മാരുടെ മാതാവാണ് മലബാർ എന്ന വാക്ക് എത്ര ശരിയാണ്. മരണമില്ലാത്ത അവരുടെ ഓർമ്മകൾ തന്നെയാണ് ഇന്നും മലബാറിലെ വിപ്ലവ മോഹങ്ങളുടെ ഊർജം.